വാർത്തകൾ തുടരുന്നു. ശ്രീനാരായണ ഗുരുദേവ ജയന്തി ലോക സാഹോദര്യ ദിനമായി പ്രഖ്യാപിക്കണമെന്ന് എം കെ രാഘവൻ എംപി പറഞ്ഞു. വെസ്റ്റ്ഹിൽ അത്താണിക്കൽ ശ്രീനാരായണ ഗുരു ആശ്രമത്തിലെ തീർത്ഥാടന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീനാരായണ ഗുരുദേവന്റെ ജയന്തി ലോക സാഹോദര്യ ദിനമായി പ്രഖ്യാപിക്കാൻ ഐക്യരാഷ്ട്ര സംഘടനയിൽ കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തണമെന്ന് എം കെ രാഘവൻ എംപി പറഞ്ഞു.
ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ആദ്യമായി ശിരസ് നമിക്കുകയാണ്. അതോടൊപ്പം തന്നെ രണ്ടാമത് ഗുരുവരാശ്രമ തീർത്ഥാടനവും പ്രതിഷ്ഠാ വാർഷികവും നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തവരും നിങ്ങൾ ആദ്യം അറിയിക്കുകയാണ്. ഇതിൻ്റെ സംഘാടകർ നടത്തുന്ന ഏറ്റവും മികച്ച പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കാനും അഭിവാദ്യം ചെയ്യാനും ഈ അവസരം ഞാനിവിടെ ഉപയോഗിക്കുകയാണ്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു 20 വർഷക്കാലത്തിനുള്ളിലാണ് കേരളത്തിൽ നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം നവീകരണ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയത്. 20 വർഷം മുമ്പ് വരെ നമ്മുടെ മിക്ക ഇത്തരം സ്ഥാപനങ്ങളെല്ലാം ജീർണത ബാധിച്ചിട്ടുള്ള സ്ഥാപനങ്ങളായിരുന്നു. കാരണം ഇതിന് സാമ്പത്തികമായ പരാധീനത ഒരു വലിയ വിഷയമായിരുന്നു. അപ്പൊ ഇന്ന് കഴിഞ്ഞ 20 വർഷക്കാലത്തെ കേരളത്തിന്റെ, പ്രത്യേകിച്ച് നമ്മുടെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അന്തരീക്ഷത്തിൽ എല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഗുരുദേവനെ ഓർമ്മിക്കാനും ഗുരുദേവന്റെ ആശയങ്ങൾ, ആദർശങ്ങൾ അത് ഉയർത്തിപ്പിടിക്കാനും സാധിക്കുന്ന ഒരു കാലഘട്ടമായി ഈ കാലഘട്ടം മാറിയിരിക്കുകയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യ ജന്മങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ വിശ്വമാനവികതയ്ക്ക് വേണ്ടി ഒന്ന് സത്യസന്ധമായി പരിശോധിച്ചാൽ നമുക്കവിടെ കാണാൻ കഴിയുന്ന ഒരു മഹാവ്യക്തിത്വം ദൈവതുല്യനായ ഗുരുദേവൻ മാത്രമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
വെസ്റ്റ് ഹിൽ അത്താണിക്കൽ ശ്രീ നാരായണ ഗുരുവരാശ്രമത്തിലെ രണ്ടാമത് തീർത്ഥാടന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വളരെ ചെറുപ്പത്തിലെ തന്നെ ഗുരുദേവന്റെ ശിഷ്യനായി മാറിയ ചൈതന്യ സ്വാമികളുടെ തപസ്സുകൊണ്ട് ധന്യമായ ഈ ആശ്രമത്തിന്റെ പുരോഗതി സമൂഹത്തിന്റെ അനിവാര്യതയാണെന്നും തന്റെ എല്ലാ പിന്തുണയും ഇതിന് ഉണ്ടാകുമെന്നും എംപി പറഞ്ഞു. കേളപ്പജിയുടെ കൂടെ മലബാർ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയും കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത പഴനി ശ്രീ നാരായണ ധർമ്മ ആശ്രമ സമിതി സെക്രട്ടറി കെ കുഞ്ഞിരാമനെ എം കെ രാഘവൻ എംപി ആദരിച്ചു. യൂണിയൻ പ്രസിഡന്റ് ഷനൂപ് താമരക്കുളം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്വാമി പ്രേമാനന്ദ, മുൻ യോഗം councillor A P Muraleedharan master, Rajeev Kuzhippally, K Binukumar, M Surendran, M Rajan, Shalini Baburaj, Suja Nithyanandan, Shameena T K, P K Vimaleshan എന്നിവർ സംസാരിച്ചു. ACV news, Kozhikode.